بسم الله الرحمن الرحيم. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا.
ആരെങ്കിലും പരലോകം ഉദ്ദേശിക്കുകയും സത്യവിശ്വാസിയായിക്കൊണ്ട് അതിനുവേണ്ടി അതിൻ്റേതായ പരിശ്രമം നടത്തുകയും ചെയ്യുന്ന പക്ഷം അത്തരക്കാരുടെ പരിശ്രമം പ്രതിഫലാർഹമായിരിക്കും.
كلا نمد هؤلاء وهؤلاء من عطاء ربك وما كان عطاء ربك محظورا. انظر كيف فضلنا بعضهم على بعض وللآخرة أكبر درجات وأكبر تفضيلا. لا تجعل مع الله إلها آخر فتقعد مذموما مخذولا. وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا.
السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹൃദയരായ ശ്രോതാക്കളെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ സംരംഭത്തെ അവൻ്റെ അടുക്കൽ സ്വാലിഹായ ഒരമലായി ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഈ വിജ്ഞാന നഗരിയിൽ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് നാം ഓരോരുത്തരും സംഗമിച്ചതുപോലെ അള്ളാഹു അവൻ്റെ സച്ചരിതരായ അടിമകൾക്കായി ഒരുക്കിയിട്ടുള്ള അനുഗ്രഹ സമ്പൂർണമായ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കേരളത്തിനകത്തും പുറത്തുമായി കേരള നദ്വത്തുൽ മുജാഹിദീന്റെ യുവജന വിഭാഗമായ ഇത്തിഹാദ് ശുബ്ബാനിൽ മുജാഹിദീൻ സംഘടിപ്പിച്ചു വരുന്ന the light islamic എക്സിബിഷന്റെ ഭാഗമായി എറണാകുളം ജില്ലയിൽ നടത്തപ്പെടുന്ന രണ്ടാമത്തെ എക്സിബിഷനിലാണ് നാം ഓരോരുത്തരും ഉള്ളത്. ഈ എക്സിബിഷനോടനുബന്ധിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന മഹത്തായ ഈ വിജ്ഞാന വേദിയിൽ പറയുവാൻ വേണ്ടി, വിശദീകരിക്കുവാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള വിഷയം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഐക്യത്തിനും മോക്ഷത്തിനും എന്നതാണ്.
ലോകം കേട്ട ഏറ്റവും പ്രൗഢമായ ഒരു കലിമത്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത്. ലോകം ശ്രവിച്ച ഏറ്റവും സംശുദ്ധമായ പവിത്രമായ കലിമത്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത്. മഹത്തായ ആ കലിമത്തിനെ ലോകത്തിന്റെ മുന്നിൽ വിശദീകരിച്ചു കൊടുത്തത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി തെരഞ്ഞെടുത്ത് നിയോഗിച്ച അമ്പിയാക്കളാണ്. അമ്പിയാക്കളുടെ നാവിൻ തുമ്പിലൂടെയാണ് ഈ മഹത്തായ ആദർശത്തെ ലോകം മനസ്സിലാക്കിയത്, പരിചയപ്പെട്ടത്. ലോകത്തിന്റെ വ്യത്യസ്ത കോണുകളിൽ കടന്നു വന്ന അള്ളാഹുവിന്റെ പ്രവാചകന്മാരെല്ലാം പ്രഥമമായും പ്രധാനമായും തന്റെ സമൂഹത്തോട് പറഞ്ഞത്, പഠിപ്പിച്ചത് മഹത്തായ ഈ ആദർശമാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അംബിയാഇന്റെ 25-ാം സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലാഹു പറയുകയാണ്, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅ്ബുദൂൻ. ഓ മുഹമ്മദ് നബിയെ, താങ്കൾക്ക് മുമ്പ് ഒരു പ്രവാചകനെയും നാം നിയോഗിച്ചിട്ടില്ല. ഇല്ലാ നൂഹി ഇലൈഹി, ആ പ്രവാചകനിലേക്ക് വഹി നൽകിയിട്ടല്ലാതെ, ബോധനം നൽകിയിട്ടല്ലാതെ. എന്താണ് ലോകത്ത് കഴിഞ്ഞുപോയ സർവമാന നബിമാർക്കും സർവ അമ്പിയാക്കൾക്കും ഒരുപോലെ വഹി നൽകപ്പെട്ട മഹത്തായ ആ കാര്യം? അന്നഹു, നിശ്ചയമായും കാര്യം, ലാ ഇലാഹ ഇല്ലാ അന ഫഅ്ബുദൂൻ, ഞാനല്ലാതെ മറ്റൊരു ഇലാഹില്ല, അതുകൊണ്ട് എന്നെ മാത്രം ആരാധിക്കണം, എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യണം എന്ന് വഹി നൽകപ്പെടാത്ത ഒരു പ്രവാചകൻ ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്, പഠിപ്പിക്കുകയാണ്. ഇതേ കാര്യം തന്നെ വിശുദ്ധ ഖുർആനിലെ 16-ാം അധ്യായമായ സൂറത്തുൻ നഹലിന്റെ 36-ാം സൂക്തത്തിൽ അള്ളാഹു ആവർത്തിക്കുന്നുണ്ട്. അവിടെ അള്ളാഹു പറയുന്നത്, വലഖദ് ബഅത്നാ ഫീ കുല്ലി ഉമ്മത്തിർ റസൂലാ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. വലഖദ് ഫീ കുല്ലി ഉമ്മത്തിർ റസൂല. എല്ലാ സമുദായങ്ങളിലേക്കും നാം പ്രവാചകന്മാരെ, ദൂതന്മാരെ നിയോഗിച്ചു. ആ പ്രവാചകന്മാർ തന്റെ സമൂഹത്തോട് പറഞ്ഞത് അനഅബ്ദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്, നിങ്ങൾ അല്ലാഹുവിനെ മാത്രം ആരാധിക്കണം, ഇബാദത്തുകൾ അല്ലാഹുവിന് മാത്രം സമർപ്പിക്കണം, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന വല്ലതുമുണ്ടെങ്കിൽ അവയെ മുഴുവനും നിങ്ങൾ വർജിക്കണം, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന സർവമാന താഗൂത്തുകളെയും നിങ്ങൾ വലിച്ചെറിയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ലോകത്ത് നാം പ്രവാചകന്മാരെ പറഞ്ഞയച്ചതെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അമ്പിയാക്കന്മാരുടെ നാവിൻ തുമ്പിലൂടെ ലോകം കേട്ട മഹത്തായ ആദർശമാണിത്. പ്രവാചകന്മാർ പറഞ്ഞ ആദർശമാണിത്. അമ്പിയാക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി നിയോഗിച്ചുകൊണ്ട് ലോകത്തെ പഠിപ്പിച്ച ആദർശമാണിത്. അതുകൊണ്ട് തന്നെയാണ് പ്രഥമ പ്രവാചകനായ അല്ലെങ്കിൽ അവ്വലുർ റുസുൽ എന്ന സ്ഥാനപ്പേര് നൽകപ്പെട്ട മഹാനായ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹം മരണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ, മരണാസന്നനായ ഘട്ടത്തിൽ സ്വന്തം മക്കളെ വിളിച്ചു കൂട്ടുകയാണ്, വിളിച്ചു വരുത്തുകയാണ്. ഇന്ന നൂഹൻ അലൈഹിസ്സലാത്തു വസ്സലാം ലമ്മാ ഹളറത്തുഹുൽ വഫാതു ദആ ഇബ്നൈഹി. മഹാനായ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തിന് മരണാസന്നമായ ഘട്ടത്തിൽ തന്റെ രണ്ട് മക്കളെ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് അവരോട് പറയുകയാണ്, മക്കളെ, ഇന്നി ഖാസിറുൻ അലൈക്കുമൽ വസിയ്യത ആമുറുകുമാ ബിസ്നത്തൈൻ വഅൻഹാകുമാ അൻ ഇസ്നത്തൈൻ. പൊന്നുമക്കളെ, നിങ്ങളോടൊപ്പം വളരെ കുറച്ചു കാലമാണ് ഞാൻ കഴിച്ചുകൂട്ടിയത്. ഞാൻ ഈ ലോകത്തുനിന്ന് യാത്രയാകുമ്പോൾ വളരെ ചുരുങ്ങിയ ഒരു ഉപദേശം നിങ്ങൾക്ക് എനിക്ക് തരാനുണ്ട്, ഒരു വസിയ്യത്ത് നൽകാനുണ്ട്. ആ വസിയ്യത്ത് എന്താണെന്നറിയുമോ? രണ്ടു കാര്യങ്ങളാണ് നിങ്ങൾ നിർവഹിക്കണമെന്ന നിലക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളൊരിക്കലും ചെയ്യരുത് എന്ന നിലക്കും രണ്ടു കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആ രണ്ടു കാര്യങ്ങളിൽ അൻഹാകുമാ, തീർച്ചയായും നിങ്ങൾ രണ്ടുപേരെയും ഞാൻ വിരോധിക്കുകയാണ്, രണ്ട് കാര്യം വിരോധിക്കുകയാണ്, ഒരിക്കലും നിങ്ങളത് ചെയ്യാൻ പാടില്ല. നിങ്ങളെ ഞാൻ വിരോധിക്കുന്ന രണ്ടു കാര്യങ്ങളിൽ ഒന്ന് അനിശ്ശിർക്കി, ശിർക്കാണ്, അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട അധികാരം, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട ഇബാദത്തുകൾ, അത് മറ്റുള്ളവർക്കൊരിക്കലും നിങ്ങൾ വകവെച്ചു കൊടുക്കരുത്, നിങ്ങൾ Shirk ചെയ്യരുത് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. രണ്ടാമതായി നിങ്ങളിൽ ഉണ്ടാകാൻ പാടില്ലെന്ന നിലക്ക് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന വസിയ്യത്ത് വൽ കിബറു, കിബറുമാണ്. കിബറും നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. ഒരു സത്യം നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയാൽ അതിനെ നിഷേധിക്കുന്ന നിഷേധ മനോഭാവം ഉണ്ടാകാൻ പാടില്ല. ഒരു സത്യത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന അഹങ്കാരം നിനക്കുണ്ടാകാൻ പാടില്ല. ആ കിബറും നിനക്കുണ്ടാകാൻ പാടില്ല. അപ്രകാരം ശിർക്കും നിന്നിലുണ്ടാകാൻ പാടില്ല എന്ന് ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്.
അതോടൊപ്പം തന്നെ നിങ്ങളോട് എനിക്ക് രണ്ട് കാര്യം കൽപ്പിക്കാനുണ്ട്. എനിക്ക് കൽപ്പിക്കാനുള്ള രണ്ട് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബിലാ ഇലാഹ ഇല്ലല്ലാഹ്. മക്കളെ, നിങ്ങൾക്ക് തൗഹീദ് ഉണ്ടാകണമെന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കാര്യം എന്തെന്നറിയോ? ഫഇന്ന സമാവാതി വൽ അർള വമാ ഫീഹിമാ ലൗ വുദിഅത് ഫീ കിഫത്തിൽ മീസാൻ. പൊന്നാര മക്കളെ, ഈ കാണുന്ന പ്രവിശാലമായ ആകാശവും അതുപോലെ തന്നെ ഈ വിശാലമായ ഭൂമിയും ആ ആകാശഭൂമികൾക്കിടയിലുള്ള സർവമാന വസ്തുക്കളും ഫീ കിഫത്തിൽ മീസാനി, തുലാസിന്റെ ഒരു തട്ടിലും, മാത്രമല്ല ആ തുലാസിന്റെ മറുതട്ടിൽ വവുദിഅത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫിൽ കിഫത്തിൽ ഉഖ്റാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹത്തായ ഈ ആദർശം ആ തുലാസിന്റെ മറുതട്ടിലും വെച്ചാൽ കാനത്ത് അർജഹ്, ഏറ്റവും അധികം കനമുണ്ടാവുക, ഏറ്റവും അധികം ഭാരം തൂങ്ങുക ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇരിക്കുന്ന തുലാസിനായിരിക്കും. മക്കളെ, ഇത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അറിയണം. ആകാശഭൂമികൾ അതിജയിക്കുന്ന മഹത്തായ ആദർശമാണിത്. അത് നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് മക്കളെ വിളിച്ചുകൊണ്ട് മഹാനായ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം വസിയ്യത്ത് നൽകിയെന്ന് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരികയാണ്, പഠിപ്പിച്ചു തരികയാണ്. ആകാശഭൂമികളെ അതിജയിക്കുന്ന മഹത്തായ ആദർശമാണിത്. അതുകൊണ്ട് തന്നെ ലോകത്ത് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും അവർ യാതൊരുവിധ മടിയുമില്ലാതെ ഭയവുമില്ലാതെ ലോകത്തോട് ഈ ആദർശം പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് ലോകത്തിന് പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തു. കാര്യമെന്താ? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അവർ നേരിടുന്ന നിരവധി അനവധി പ്രശ്നങ്ങളുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർ നേരിടേണ്ടി വരുന്ന നിരവധി അനവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ പലതും താൽക്കാലികമായ പ്രശ്നങ്ങളാണ്. താൽക്കാലികമായ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഭൗതികമായി മനുഷ്യന് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ. ഈ റോഡിന്റെ പ്രശ്നം അതൊരു പ്രശ്നം തന്നെയാണ്. നാട്ടിലെ ഒരു തോടിന്റെ പ്രശ്നം അതൊരു പ്രശ്നം തന്നെയാണ്. നാട്ടിൽ വരുന്ന ഒരു ഹൈവേയുടെ വിഷയം അതൊരു വിഷയം തന്നെയാണ്, ഒരു പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ രാഷ്ട്രം മറ്റൊരു രാഷ്ട്രവുമായി കരാർ നടക്കുകയും കരാറൊപ്പിടുകയും ചെയ്താൽ അതിൽ നമ്മെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം താൽക്കാലികമാണ്. ഭൗതിക ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർ, ആ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അല്ലാഹു കൊടുത്ത ബുദ്ധി, അവർക്ക് അല്ലാഹു കൊടുത്ത കഴിവ്, ആ കഴിവ് വ്യത്യസ്തമായി അല്ലാഹു നൽകിയ ആളുകൾ കൂടിയിരുന്നു കൊണ്ട് ആലോചിച്ച് പരിഹരിക്കാവുന്ന താൽക്കാലികമായ പ്രശ്നങ്ങളാണ് ഈ പ്രശ്നങ്ങളെല്ലാം.
അതുകൊണ്ട് നാട്ടിലെ റോഡിന്റെ പ്രശ്നമായാലും തോടിന്റെ പ്രശ്നമായാലും ഇനി മറ്റേതെങ്കിലും വിഷയങ്ങളായാലും പ്രശ്നങ്ങളായാലും അതെല്ലാം താൽക്കാലികമായി മനുഷ്യനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്, മനുഷ്യന് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളാണ്. എന്നാൽ ഒരിക്കലും മനുഷ്യന്റെ ബുദ്ധി കൊണ്ടോ മനുഷ്യന്റെ ശക്തി കൊണ്ടോ മനുഷ്യന്റെ സംഘടിത ശേഷി കൊണ്ടോ ഒരിക്കലും തടഞ്ഞു നിർത്താൻ കഴിയാത്ത ചില പ്രശ്നങ്ങൾ മനുഷ്യനുണ്ട്, നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ പ്രശ്നത്തെ അതിജയിക്കുവാൻ ലോകത്തൊരു ശക്തിക്കും സാധിക്കുകയില്ല. ആ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്തിട്ട് അതിനൊരു പരിഹാരം നിശ്ചയിച്ചു തരാൻ ഭൗതികമായ ഒരു ശക്തിക്കും സാധിക്കുകയില്ല. അങ്ങനെയും ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് പ്രവാചകന്മാർ സംസാരിച്ചത്. മനുഷ്യർ അനുഭവിക്കുന്ന താൽക്കാലികമായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് കൂട്ടായ്മകൾ ഉണ്ടാകണം. ആ കൂട്ടായ്മകൾ കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കപ്പെടണം. അത് താൽക്കാലിക പ്രശ്നങ്ങളാണ്, മനുഷ്യന് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം, അമ്പിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ടു. അവരുടെ പെട്ട പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യനെ ശാശ്വതമായി ബാധിക്കുന്ന ചില പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ ലോകത്ത് കഴിഞ്ഞു പോയ നബിമാർ, പ്രവാചകന്മാർ മനുഷ്യരെ വിളിച്ചുകൊണ്ട് പറഞ്ഞത്, മനുഷ്യരെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ? നിങ്ങളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ ഈ ഭൗതികമായ ലോകത്തിന്റെ പിന്നിൽ അതിന്റെ സുഖാസ്വാദനങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പരക്കം പായുകയാണോ? ഈ ലോകം കൊണ്ട് നിങ്ങൾ ജീവിച്ചു തീർക്കുവാൻ ഒരുങ്ങുകയാണോ? എല്ലാം ഭൗതിക ലോകത്തെ വെട്ടിപ്പിടിക്കുവാൻ നിങ്ങൾ ഒരുങ്ങുകയാണോ? ഭൗതികമായ ജീവിതം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുകയാണോ? അറളീതും ബിൽ ഹയാത്തിദ് ദുന്യാ, ഭൗതിക ലോക ജീവിതം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുകയാണോ മനുഷ്യരെ എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. മനുഷ്യരെ വിളിച്ചുകൊണ്ട് അവർ നേരിടുന്ന അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്ന അടിസ്ഥാനപരമായ പ്രശ്നത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഓർമ്മിപ്പിക്കുകയാണ്. അല്ല മനുഷ്യരെ, നിങ്ങൾ എന്തു കരുതി, നിങ്ങൾ എന്ത് വിചാരിച്ചു, എന്താണ് നിങ്ങളുടെ വിചാരം? അഫഹസിബതും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അല്ലാഹു ചോദിക്കുകയാണ്, അഫഹസിബതും, മനുഷ്യരെ നിങ്ങൾ കരുതുന്നുവോ, നിങ്ങൾ വിചാരിക്കുന്നുവോ, അന്നമാ ഖലഖനാകും അബസാ, നിങ്ങളെ നാം വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ കരുതുന്നുവോ? നിങ്ങളുടെ ജീവിതം വെറുതെയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്നാണോ നിങ്ങളുടെ വിചാരം? വിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്, നിങ്ങൾ നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്നാണോ നിങ്ങളുടെ വിചാരം? നിങ്ങളുടെ ജീവിതം വെറുതെയാണെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഇതൊക്കെ വെറുതെയാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എങ്കിൽ അങ്ങനെ ഒരിക്കലും കരുതേണ്ടതില്ല. പ്രവിശാലമായി ആകാശമായാലും ഈ ഭൂമിയായാലും ഭൂമിയിലെ സംവിധാനങ്ങളായാലും അത് വെറുതെയാണെന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. വമാ ഖലഖ്നസ് സമാഅ വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. അല്ലാഹു പറയുകയാണ്, ഈ കാണുന്ന വിശാലമായ ആകാശത്തെയോ ഈ ഭൂമിയെയോ ആകാശഭൂമികൾക്കിടയിലെ വസ്തുക്കളെയോ ഒരിക്കലും നാം കളിയായി സൃഷ്ടിച്ചതല്ല. ഇതൊരു കളിയല്ല, ഇതൊരു വിനോദമല്ല, ഇതൊരു തമാശയല്ല. ചില ആളുകൾ എങ്ങനെ കരുതുന്നുണ്ട്, ചിലരെങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇതെല്ലാം പ്രകൃതിയുടെ വികൃതിയാണെന്ന് കരുതുന്നവരുണ്ട്. കൃത്യമായി ഉദിച്ചുയരുന്ന സൂര്യനും അതുപോലെ തന്നെ മനുഷ്യന് കാലഗണന നിശ്ചയിക്കുവാൻ കഴിയുന്ന രൂപത്തിൽ ഉദിച്ചുയരുന്ന ആ ചന്ദ്രനും ആകാശത്തിന് ചുവട്ടിൽ വാരി വിതറിയിട്ടുള്ള അനന്തകോടി താരകങ്ങളും അതുപോലെ ഭൗതിക ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയിട്ടുള്ള സംവിധാനങ്ങളുമൊക്കെ അതൊക്കെ വെറുതെയാണ്, ഇതെല്ലാം പ്രകൃതിയുടെ ഒരു വികൃതിയാണ് എന്ന് കരുതുന്നവർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ അല്ലാഹു പറയുന്നു, വേണ്ട, ആ വിചാരം വേണ്ട, ആ വിചാരം ശരിയല്ല. വമാ ഖലഖ്ന السമാഅ വൽ അർള വമാ ബൈനഹുമാ ബാത്തിലാ ദാലിക ലന്നുല്ലദീന കഫറൂ ഫവൈലുൽ ലില്ലദീന കഫറൂ മിനന്നാർ. വമാ ഖലഖ്ന السമാഅ വൽ അർള വമാ ബൈനഹുമാ ബാത്തിലാ. ആകാശഭൂമികളെ, ആകാശഭൂമികൾക്കിടയിലുള്ള വസ്തുക്കളെ നാം വെറുതെ സൃഷ്ടിച്ചതല്ല, ബാത്തിലായി നിരർത്ഥകമായി സൃഷ്ടിച്ചതല്ല. അങ്ങനെ കരുതുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതാരു മാത്രമാണ്? ദാലിക ലന്നുല്ലദീന കഫറൂ, അത് അവിശ്വാസികളുടെ ഊഹം മാത്രമാണെന്ന് ഖുർആൻ പറയുകയാണ്. ചിന്തിക്കാത്തവന്റെ ഊഹം മാത്രമാണ്, ബുദ്ധി കൊടുക്കാത്തവന്റെ ഊഹം മാത്രമാണ്. ആലോചിക്കുന്ന മനുഷ്യന്, ചിന്തിക്കുന്ന മനുഷ്യന്, ഭൗതിക ലോകത്തെ സംവിധാനങ്ങൾ നോക്കി ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് അവന് മനസ്സിലാകും ഇത് നിരർത്ഥകമല്ല, വെറുതെയല്ലെന്ന്. ഖുർആൻ അതുകൊണ്ട് തന്നെ പറഞ്ഞു, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാരി, രാപ്പകലുകളുടെ മാറ്റത്തിലും ലആയാതിൽ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് ഉറ്റാലോചിക്കുന്നവർക്ക് നിരവധി അനവധി ആയാത്തുകളുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട്. ചിന്തിക്കുന്നവർക്ക് ധാരാളം ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്, ബുദ്ധിയുള്ളവർക്ക് ധാരാളം ധാരാളം ദൃഷ്ടാന്തമുണ്ടെന്ന് പറഞ്ഞിട്ട് അല്ലാഹ് പറയുകയാണ്. ആരാണ് ബുദ്ധിയുള്ളവരെന്ന് പറഞ്ഞാൽ, ആരാണ് ബുദ്ധിജീവികളെന്ന് പറഞ്ഞാൽ, ഒരു ജുബ്ബയിട്ട് ഒരു വട്ടക്കണ്ണട ധരിച്ച് തോളിൽ ഒരു സഞ്ചിയുമായി ഊരു ചുറ്റുന്നവനല്ല ബുദ്ധിജീവി. നേരെ മറിച്ച് യഥാർത്ഥ ബുദ്ധിയുള്ളവനെന്ന് പറഞ്ഞാൽ അല്ലദീന, ഒരു കൂട്ടരാണ്, യദ്കുറൂന അവർ അല്ലാഹുവിനെ സ്മരിക്കുന്നവരാണ്, റബ്ബിനെ ദിക്ർ ചെയ്യുന്നവരാണ്, അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്. ഖിയാമൻ നിന്നുകൊണ്ടും വഖുഊദൻ ഇരുന്നുകൊണ്ടും വഅലാ ജുനൂബിഹിം അവരുടെ പാശങ്ങളിൽ ചാഞ്ഞു കിടന്നുകൊണ്ടും അവർ അള്ളാഹുവിനെ സ്മരിക്കുകയാണ്. എന്ന് മാത്രമല്ല, വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് അവർ ചിന്തിക്കുകയുമാണ്. അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നതോടൊപ്പം റബ്ബിനെ സ്മരിക്കുന്നതോടൊപ്പം ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനെ ഓർക്കുന്നതോടൊപ്പം അള്ളാഹു ഏർപ്പെടുത്തിയ ഈ സംവിധാനങ്ങളെ സംബന്ധിച്ച് അവൻ ഉറ്റാലോചിക്കുകയാണ്, ചിന്തിക്കുകയാണ്. എന്നിട്ട് അവൻ പറഞ്ഞു പോകുന്നു. എന്താ അവൻ പറയുന്നത്? റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല റബ്ബേ, ഇതൊന്നും വെറുതെയല്ല, ഇതൊന്നും വൃഥാവിലല്ല, ഇതിനെല്ലാം കൃത്യമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. ഫഖിനാ അദാബന്നാർ, അല്ലാഹുവേ കത്തിക്കാളുന്ന നരകത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന് അവര് പ്രാർത്ഥിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്, പഠിപ്പിക്കുകയാണ്. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കി മനുഷ്യ ജീവിതത്തിന്റെ യാഥാർത്ഥ്യമെന്ത് എന്ന് ഉൾക്കൊണ്ട് ഈ ജീവിതത്തിന്റെ പൊരുളെന്തെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് ഇസ്ലാം കടന്നു വന്നത്, അമ്പിയാക്കൾ കടന്നു വന്നത്. അവരുടെ ചർച്ചാ വിഷയം അതാണ്. അമ്പിയാക്കൾ ലോകത്തോട് പറഞ്ഞ വിഷയം അതാണ്. മനുഷ്യൻ നേരിടുന്ന താൽക്കാലിക പ്രശ്നങ്ങളല്ല, ആ പ്രശ്നങ്ങൾ മനുഷ്യന് പരിഹരിക്കാവുന്നതാണ്. നാട്ടിലെ ഒരു എഞ്ചിനീയർക്കോ അതല്ലെങ്കിൽ ഒരു ബുദ്ധിജീവിക്കോ ഒരു നേതാവിനോ ഒരു MLA-ക്കോ ഒരു MP-ക്കോ ഒരു മന്ത്രിക്കോ പരിഹരിക്കാൻ കഴിയുന്ന താൽക്കാലിക പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളല്ല പ്രവാചകന്മാർ ഇടപെട്ട പ്രശ്നം. നേരെ മറിച്ച് അമ്പിയാക്കൾ ഇടപെട്ട പ്രശ്നം മനുഷ്യൻ നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അമ്പിയാക്കൾ മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥത്തെ സംബന്ധിച്ച്, മനുഷ്യ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് മനുഷ്യരോട് പറഞ്ഞു കൊടുക്കുകയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താണ് മനുഷ്യന് നേരിടാനുള്ള അടിസ്ഥാനപരമായ പ്രശ്നം? എല്ലാവർക്കും ആ പ്രശ്നത്തെ സംബന്ധിച്ചറിയാം, ആ പ്രശ്നത്തെ സംബന്ധിച്ച് ബോധമുള്ളവരാണ് എല്ലാവരും. പക്ഷേ ആ പ്രശ്നം പലപ്പോഴും മനുഷ്യൻ ശ്രദ്ധിക്കാതെയാണ് ജീവിക്കുന്നത്. ആ പ്രശ്നത്തെ സംബന്ധിച്ച് ചിന്തിക്കാതെയാണ് ആളുകൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രശ്നത്തെ സംബന്ധിച്ച് മനുഷ്യനെ അടിക്കടി ഓർമ്മിപ്പിച്ചു. എന്താണ് ആ പ്രശ്നം? മനുഷ്യരെ, കുല്ലു മൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
അതാണ് മനുഷ്യൻ നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നം, സൃഷ്ടികൾ നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നം, അള്ളാഹുവിന്റെ അടിമകൾ നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നം. എന്താണ് ആ പ്രശ്നം? കുല്ലുമൻ അലൈഹാ ഫാൻ, എല്ലാം നശിക്കാനുള്ളതാണ്, എല്ലാം തകരാനുള്ളതാണ്. ഇക്കാണുന്ന ആകാശം തകരാനുള്ളതാണ്, വസിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി തകരാനുള്ളതാണ്, ഞാൻ തകരാനുള്ളതാണ്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തകരാനുള്ളതാണ്, മരിക്കാനുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, മനുഷ്യരെ, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണം ആസ്വദിക്കുന്നതാണ്, എല്ലാ ആത്മാക്കളും മരണം ആസ്വദിക്കുന്നതാണ്, എല്ലാവർക്കും മരിക്കാനുള്ളതാണെന്ന് ഖുർആൻ പറയുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. മാന്യ സഹോദരങ്ങളെ, ഈ വിവരം എനിക്കറിഞ്ഞുകൂടെ? നിങ്ങൾക്കറിഞ്ഞുകൂടെ? നമുക്കെല്ലാവർക്കും അറിഞ്ഞുകൂടെ? ഞാൻ മരിക്കേണ്ടവനാണ്, നമ്മളെല്ലാം മരിക്കേണ്ടവരാണെന്ന് അറിഞ്ഞുകൂടെ? നമുക്കെല്ലാവർക്കും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. ഹിന്ദു എന്ന വ്യത്യാസമില്ലാതെ, ക്രിസ്ത്യാനി എന്ന വ്യത്യാസമില്ലാതെ, പാശ്ചാത്യൻ എന്ന വ്യത്യാസമില്ലാതെ, പൗരസ്ഥൻ എന്ന വ്യത്യാസമില്ലാതെ, കറുത്തവൻ എന്ന വ്യത്യാസമില്ലാതെ, വെളുത്തവൻ എന്ന വ്യത്യാസമില്ലാതെ, അതേ പണ്ഡിതൻ എന്ന വ്യത്യാസമില്ലാതെ, പാമരൻ എന്ന വ്യത്യാസമില്ലാതെ, പണക്കാരൻ എന്ന വ്യത്യാസമില്ലാതെ, പണിക്കാരൻ എന്ന വ്യത്യാസമില്ലാതെ, ലോകത്തുള്ള സർവമാന മനുഷ്യരും ഒരുപോലെ അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമല്ലേ മരണം? ഞാൻ മരിക്കുമെന്നത് സത്യമല്ലേ? നിങ്ങൾ മരിക്കുമെന്നതും സത്യമല്ലേ? പിന്നെന്തിനാ ഖുർആൻ ഇതിങ്ങനെ പറഞ്ഞത്? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരണം ആസ്വദിക്കേണ്ടവരാണ്, എല്ലാവരും മരിക്കുന്നവരാണ്, മരണം രുചിക്കുന്നവരാണെന്ന് ഖുർആൻ പറയാൻ കാരണം എന്താണ്? മരിക്കുമെന്ന യാഥാർത്ഥ്യം നമുക്കറിയാമെങ്കിലും നമ്മുടെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ നാം മരിക്കാത്തവരെ പോലെയാണ്. നമ്മുടെ ചിന്ത എങ്ങനെയാണ്? നമുക്ക് ഓർക്കാൻ ഇല്ലാത്തത് മരണം മാത്രമാണ്. ദുനിയാവിൽ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമുക്ക് ചിന്തിക്കാനുണ്ട്. ഭൗതിക ലോകത്തിന്റെ പല പല കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. നാളത്തെ ദിവസത്തെ സംബന്ധിച്ച് നമുക്ക് ചിന്തയുണ്ട്. അടുത്ത ആഴ്ചയിലെ പ്രശ്നത്തെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. വളർന്നു വരുന്ന മകളുടെ കല്യാണത്തെ സംബന്ധിച്ച് നമുക്ക് ചിന്തയുണ്ട്. പണിയാൻ പോകുന്ന വീടിനെ സംബന്ധിച്ച് നമുക്ക് ഓർമ്മയുണ്ട്. വാങ്ങാൻ പോകുന്ന വാഹനത്തെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്. ഇപ്രാവശ്യം എന്റെ ചെരുപ്പ്, ആ ചെരുപ്പ് എനിക്ക് നഷ്ടപ്പെട്ടാൽ അടുത്ത പ്രാവശ്യം വാങ്ങേണ്ടുന്ന ചെരുപ്പ് ഏത് എന്നതിനെ സംബന്ധിച്ച ചിന്തയുണ്ട്. പക്ഷേ എന്റെ മുന്നിൽ വാ പിളർന്നു നിൽക്കുന്ന മരണത്തെ സംബന്ധിച്ച് എനിക്ക് ഓർമ്മയുണ്ടോ? നിങ്ങളുടെ മുന്നിൽ വാ പിളർന്നു നിൽക്കുന്ന മരണത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ മനുഷ്യനെ വിളിച്ചിട്ട് പറയുന്നു, മനുഷ്യ, നിന്റെ പ്രശ്നം വെക്കാൻ പോകുന്ന വീടല്ല, വളർന്നു വരുന്ന മകളല്ല, ധരിക്കുന്ന വസ്ത്രമല്ല, സഞ്ചരിക്കുന്ന വാഹനമല്ല. നിന്റെ പ്രശ്നം എന്തെന്നറിയോ? നീ നേരിടാനുള്ള മരണമാണ്. നിനക്ക് നേരിടാനുള്ള മരണമാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് വളരെ വ്യക്തമായി ഖുർആൻ പറയുന്നുണ്ട്. ആ മരണത്തെക്കുറിച്ച് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മനുഷ്യരെ, ആ മരണം നിങ്ങൾക്ക് മുന്നിലുണ്ട്. ഐനമാ തകൂനു യുദ്രികുമുൽ മൗത്ത് വലൗ കുന്തും